ജിദ്ദയിലെ പ്രമുഖ സീ പോർട്ടിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ജിദ്ദയിലേക്കാണ് അവസരം വന്നത്. സീ പോർട്ടിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. ജിദ്ദയിൽ ലേബർ തൊഴിലാളികൾ ആവശ്യമുണ്ട്. സാലറി 1400 SR plus താമസമുണ്ട്. ജിദ്ദയിലേക്കാണ് ലേബർ തൊഴിലാളികൾ ആവശ്യമുള്ളത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. സീ പോർട്ടിലേക്കാണ് ആവശ്യമുള്ളത്. SLC pass മതി. ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. ഏജ് 21 മുതൽ 45 വയസ്സ് വരെ. 12 മണിക്കൂർ ജോലി, താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എന്നിവയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അവരുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുക, നമ്പറിലേക്ക് ഷെയർ. എന്തൊക്കെ വേണം? Biodata, CV, educational certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് ആവശ്യമുള്ളത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ നാം കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ 919037286313 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ CV, biodata, പാസ്പോർട്ടിന്റെ front and back side photo ഒക്കെ ഇതിൽ സെൻഡ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. അവരുടെ നമ്പർ കൊടുത്തിരിക്കുന്നു. 90371863313 എന്ന നമ്പറിലും 90377010828 എന്ന നമ്പറിലും ബന്ധപ്പെടുക. വിശദ വിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ ഇമെയിൽ കൊടുക്കുന്നുണ്ട്. jobsaudatravels@gmail.com എന്നാണ്. ഇവരുടെ ഓഫീസ് അഡ്രസ്സ് വരുന്നത് സൗദ ട്രാവൽസ് സർവീസ്, KK building, Panangara, Ramapuram PO, Malappuram TT, Kerala. ഇവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. 04933281369 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. Okay, thanks.